Welcome to LISHAS.
Welcome to Lisha's.
അപ്പൊ ഇന്ന് ഞങ്ങളൊരു കുട്ടി ഔട്ടിങ് വന്നിരിക്കുകയാണ്.
നമ്മുടെ ചാവക്കാട് കടപ്പുറമാണ് നമ്മൾ വന്നിരിക്കുന്നത്.
പ്രത്യേകിച്ചൊന്നുമില്ല. യെസ്, പപ്പയുടെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ബീച്ചിലേക്ക് വന്നൊക്കെയാണ്, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചിട്ട്. So without further, let's get into the video.
Let's get into the video. നാല് കുട്ടി കുട്ടി.
No.
ആൾക്കാർ കുറവാണല്ലോ.
എന്താ സാധനം?
ടൂറിസമിന് വെച്ചിരിക്കുന്ന.
ചാവക്കാട് കടപ്പുറം ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞൊരു പ്രത്യേക ഫീലാണ്, പ്രത്യേകിച്ച് നമ്മൾ അടുത്തുള്ളത് കൊണ്ട്.
അതെ, നമ്മുടെ സ്വന്തം ബീച്ചാണ്. ഉച്ചയ്ക്ക് വന്നാൽ എന്തെങ്കിലും തിന്നാൻ മേടിച്ചില്ലെങ്കിൽ മനസ്സിനൊരു ഇതാണ്. നമ്മളെന്തെങ്കിലും തിന്നാൻ വേണം.
അവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഒക്കെ ഉണ്ടായിരുന്നു, അതിന്റെ ബാക്കി കഷ്ണങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്.
ഒക്കെ പോയി. എന്താണ്?
സൂര്യനെവിടെ?
പറഞ്ഞു പറ്റില്ല.
ഇത്ര പെട്ടെന്ന് സൂര്യൻ പോയാ?
പൈനാപ്പിൾ.
അങ്ങനെ കാറ്റ് കൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാരും. രാത്രി ഇപ്പൊ ഒരു 7 മണി ആവാറായി. അതാണിപ്പോ കണ്ടീഷൻ. ബീച്ച് എന്നും ഒരു എന്താ പറയാ, ഒരു നമ്മള് കാറ്റും കൊണ്ടിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം, ചൂടില്ലെങ്കിൽ കേട്ടാ.
ഓ ഓ
പാനിപ്പുരി, പാനിപ്പുരി.
അല്ലെങ്കിൽ കോണ്.
ഒരു ചെറിയ നായനാണ് പേടിച്ചത്. ചേച്ചി, ചെറിയ നായനാണ് പേടിച്ചത്.
കഴിച്ചോ? എനിക്കറിയില്ലേ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ നമ്മൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു.
സമയം ഒരു 7:30.
പാനിപൂരിയും കഴിച്ചിട്ട് ഈ ഒരു സംഭവം കഴിഞ്ഞു അല്ലേ?
അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
So bye.